ഗിരീഷ് മാതൃഭൂതം തമിഴ്നാട്ടുകാരനാണ്. യു എസിൽ ഇന്ത്യയുടെ വെന്നിക്കൊടി പാറിച്ച ഒരു ബിസിനസ്മാൻ. ഒരു സുപ്രഭാതത്തിൽ തന്റെ അഞ്ഞൂറോളം ജീവനക്കാരെ ഒറ്റയടിക്ക് കോടീശ്വരനാക്കി ബിസിനസ് ലോകത്തെ അമ്പരിപ്പിച്ച വ്യക്തിത്വമാണ് ഗിരീഷിൻ്റേത്. ബിസിനസ് സോഫ്റ്റ്വെയർ സ്ഥാപനമായ ഫ്രഷ് വർക്സ് ഇങ്കിന്റെ സ്ഥാപകനും സിഇഒയുമാണ് ഗിരീഷ് മാതൃഭൂതം. എന്നാൽ നിലവിൽ ഗിരീഷിന്റെ പേര് വീണ്ടും ചർച്ചയാകുന്നത് മറ്റൊരു സംഭവത്തിന്റെ പേരിലാണ്. സ്ഥാപകനും ചീഫ് എക്സിക്യൂട്ടീവുമായ ഗിരീഷ് മാതൃഭൂതത്തിന്റെ പ്രകടനത്തെ അടിസ്ഥാനമാക്കി അനുവദിച്ച ആറ് ദശലക്ഷം ഓഹരികൾ ഫ്രഷ് വർക്സ് റദ്ദാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ FreshWorks I P O listing വഴി അഞ്ഞൂറോളം ജീവനക്കാർ കോടീശ്വരന്മാരായി മാറിയിരുന്നു. ഈ ജീവനക്കാരിൽ എഴുപതോളം പേർ മുപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ളവരായിരുന്നു. അധികവും ഫ്രഷേഴ്സുമായിരുന്നു. തമിഴ്നാട്ടിലെ ഒരു മധ്യവർഗ കുടുംബത്തിൽ വളർന്ന വ്യക്തിയാണ് മാതൃഭൂതം. കടം വാങ്ങി പഠനം പൂർത്തിയാക്കിയ ഒരു സാധാരണക്കാരൻ. എന്നാൽ കഠിനാധ്വാനം ഫലം കണ്ടു. നിലവിൽ ഗിരീഷിന്റെ സാമ്രാജ്യത്തിന്റെ മൂല്യം തൊണ്ണൂറ്റി അയ്യായിരം കോടി രൂപയാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് റോൾ മോഡലാണ് ഈ യുവാവ്. തമിഴ്നാട്ടിലെ ട്രിച്ചി ടൗണിലാണ് അദ്ദേഹം ജനിച്ചത്. ഗിരീഷിന്റെ അച്ഛൻ പൊതുമേഖലയിലാണ് ജോലി ചെയ്യുന്നത്. സ്കൂളിൽ ശരാശരി വിദ്യാർത്ഥിയായിരുന്ന ഗിരീഷ് തമിഴ്നാട്ടിലെ Shanmugha Arts Science Technology and Research അക്കാദമിയിലാണ് engineering പഠനം പൂർത്തിയാക്കിയത്. പിന്നീട് മദ്രാസ് സർവകലാശാലയിൽ നിന്ന് എം ബി എ ബിരുദം നേടി. എഞ്ചിനീയറിംഗിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് എം ബി എ നേടിയത്. കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ബന്ധുവിൽ നിന്ന് കടം വാങ്ങിയാണ് ഗിരീഷ് പഠനം പൂർത്തിയാക്കിയത്. പഠനശേഷം ബിസിനസ് ലോകത്തേക്കുള്ള ആദ്യ കാൽവെപ്പ് അടിപതറി. പല പരാജയ സംരംഭങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാകുന്നത്. തുടർന്ന് യു എസിലെ എച്ച് സി എൽ ഉൾപ്പെടെ നിരവധി ബിസിനസ്സുകളിൽ പ്രവർത്തിച്ച വൈദഗ്ധ്യം നേടി. സുഹൃത്ത് ഷാൻ കൃഷ്ണ സ്വാമിക്കൊപ്പം രണ്ടായിരത്തി പത്തിലാണ് ചെന്നൈയിലെ ഫ്രഷ് വർക്സ് എന്ന സ്ഥാപനം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഫ്രഷ് വർക്സ് ആദ്യ ധനസമാഹരണം നേടി. ഏസൽ വൺ മില്യൺ ഡോളർ അനുവദിച്ചു. ഇതോടെ പ്രവർത്തനങ്ങളുടെ ഗിയർ മാറി. ഫ്രഷ് വർക്സ് ഫ്രഷ് ഡെസ്ക് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കമ്പനിയുടെ റിക്കറിംഗ് റവന്യൂ മുന്നൂറ് മില്യൺ ഡോളർ പിന്നിട്ടു. ഏകദേശം നാൽപ്പത്തി ഒൻപത് ശതമാനം വർധന. ഉപയോഗിക്കാൻ എളുപ്പമുള്ള റെഡി ടു ഗോ സോഫ്റ്റ്വെയറിലാണ് ഫ്രഷ് വർക്സ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കമ്പനി തങ്ങളുടെ ഉപഭോക്താക്കൾക്കായി ഒരു കസ്റ്റമർ സർവീസ് കോൾ സെന്ററും നടത്തുന്നുണ്ട്. പാരീസ്, നെതർലാൻഡ്സ്, ഫ്രാൻസ് എന്നിവിടങ്ങളിൽ ഓഫീസുകളുള്ള ഈ സ്ഥാപനം ഇന്ന് ലോകമെമ്പാടും സേവനം നൽകുന്നു. പല രാജ്യങ്ങളിലെയും സർക്കാർ സ്ഥാപനങ്ങൾക്ക് പിന്തുണ നൽകുന്ന സ്ഥാപനങ്ങളിലൊന്നായി കമ്പനി ഇന്ന് വളർന്നു കഴിഞ്ഞു. വെറും എട്ട് വർഷം കൊണ്ട് ഗിരീഷിന്റെ കമ്പനിയുടെ വരുമാനം പൂജ്യത്തിൽ നിന്ന് നൂറ് ദശലക്ഷം ഡോളറിലെത്തി. തുടർന്ന് വെറും ഒന്നര വർഷം കൊണ്ട് ഇത് നൂറ് ശതമാനം ഡോളറിൽ നിന്ന് ഇരുന്നൂറ് മില്യൺ ഡോളറിലേക്ക് എത്തി.
യു എസ് ആസ്ഥാനമായാണ് ഇന്ന് കമ്പനിയുടെ പ്രവർത്തനങ്ങൾ. കോർപ്പറേറ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് കാലിഫോർണിയയിലാണ്. ഓസ്ട്രേലിയ, ഇന്ത്യ, ബ്രിട്ടൻ, ജർമ്മനി എന്നിവിടങ്ങളിലും കമ്പനിക്ക് ഓഫീസുകളുണ്ട്.